Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചയിലെ ആദ്യത്തെ എപ്പിസോഡാണല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഓരോ ദിവസങ്ങളും നമ്മൾ നോക്കുമ്പോൾ കർത്താവ് നമ്മളെ പച്ചപ്പുൽ മേടുകളിലൂടെ നമ്മളെ നയിക്കുകയായിരുന്നു. സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തൂടെ നമ്മളെ നടത്തുകയായിരുന്നു അല്ലേ. കുഞ്ഞാടുകളെന്ന നിലയിൽ പച്ചപ്പുല്ലും വെള്ളവും ഒക്കെ യഥേഷ്ടം കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും എന്താ പറയുക, സന്തോഷവഹമായിട്ടുള്ള ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാനിടയ്ക്ക് ചിന്തിച്ചു പോകാറുണ്ട്, ഈ ഇടയന്മാർക്ക് കുഞ്ഞാടിൽ നിന്ന് കിട്ടുന്നത് പാലാണ് അല്ലെ, ആടുകളിൽ നിന്ന് കിട്ടുന്നത് പാലാണ്. സത്യത്തിൽ ഈ ഒരു ആ പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് അധ്വാനമാണ് ഈ ആടുകൾ ചെയ്യുന്നത്? സത്യത്തിലൊന്നുമില്ല. ഇടയൻ നടത്തുന്ന ആ പോക്കിലൂടെ പോവുക, അയാൾ കൊടുക്കുന്ന പുല്ല് കഴിക്കുക, അയാൾ നയിക്കുന്ന വെള്ളത്തിനരികിലേക്ക് പോയിട്ട് കുടിക്കുക, എത്ര മാത്രം ചെയ്താൽ മതി. ഇതിനി നമ്മുടെ ജോലിയായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കിക്കേ. നമ്മുടെ മക്കൾക്ക് പാല് കൊടുക്കണമെങ്കിൽ, നമ്മുടെ മക്കളുടെ കുട്ടികളുടെ ഫീസ് അടക്കണമെങ്കിൽ എന്തുമാത്രം കഷ്ടപ്പാടുണ്ട്, എന്തുമാത്രം കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്, എത്രമാത്രം ടെൻഷൻ എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്നാൽ ഈ ആടുകളുടെ ജീവിതം നോക്കിക്കേ, പ്രത്യേകിച്ച് ടെൻഷനൊന്നുമില്ല. ഇടയൻ നടത്തുന്ന ആ അതിലൂടെ പോവുക, ഇടയൻ കാണിച്ചു കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുക, പാൽ ഉൽപ്പാദിപ്പിക്കുക, ഇടയന് വേണ്ടതെല്ലാം കൊടുക്കുക. എത്ര സിമ്പിളായിട്ടുള്ളൊരു ലൈഫാണ്. സത്യം പറഞ്ഞാൽ സ്പിരിച്വലി ആയിട്ട് നമ്മൾ എടുക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇതിന് കുറച്ചൊക്കെ ഫിസിക്കൽ തലത്തിലെടുത്താലും നമ്മുടെ ജീവിതം കുറച്ചും കൂടെ സിമ്പിൾ ആകും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ എന്താ പറയുക, കഠിനമായിട്ടുള്ള അധികമായിട്ടുള്ള അധ്വാനമൊക്കെ ദൈവത്തിന്റെ അനുഗ്രഹത്താൽ ഉണ്ടാകുന്നതല്ല. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ വളരെ പെട്ടെന്ന് സമ്പത്തുണ്ടാകുന്നതും അനുഗ്രഹങ്ങൾ വരുന്നതിനെ കുറിച്ചൊക്കെയാണ് പഴയ നിയമത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. അത് പുതിയ നിയമത്തിലും ആപ്ലിക്കബിൾ ആണ്. അതുകൊണ്ട് കടന്ന് നമ്മുടെ ഇടയനിൽ അങ്ങ് വിശ്വസിക്കണം. ഇടയൻ നടത്തുന്ന വഴികളിൽ, ഇടയൻ കൊണ്ടുപോകുന്ന പാതകളിൽ, ആ പച്ചപ്പുൽപ്പുറങ്ങളിൽ നമുക്കുള്ള സകല പ്രൊവിഷനും ഉണ്ട്. അത് കുറച്ചും കൂടെ എന്താ പറയുക, അധ്വാനമില്ലാതെ എൻ്റെ പ്രിയൻ ഉറക്കത്തിൽ കൊടുക്കുന്നു എന്ന് പറയുന്ന പോലെ ഉള്ള നന്മകളാണ് എന്ന് നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ഈ ആഴ്ചയിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. കർത്താവ് അതിനുവേണ്ടി നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ഇന്നത്തെ ആദ്യത്തെ സ്പോൺസർ ഒരു കീ സ്പോൺസറാണ്, ബാംഗ്ലൂരിൽ നിന്ന് ഷീജ വർഗീസ് ആണ്. Thank you sister Sheeja. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് മകൻ ജോഹാന്റെ ജന്മദിനമാണ്. Happy birthday Johan. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ ഏപ്രിൽ 18 മകൻ അലോഷിയുടെ ജന്മദിനമായിരുന്നു. Belated happy birthday Aloshi. കർത്താവ് ധാരാളമായിട്ട് ആ മകനെയും അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ജോഹാൻ, അലോഷി ഇവ രണ്ടുപേരും ആത്മീകമായിട്ട് വളരുവാൻ, സഹോദരിയുടെ മകൻ ആൽബിയുടെ കർത്താവ് സെറിബ്രൽ പാൾസി എന്ന് പറയുന്ന അസുഖം പരിപൂർണമായിട്ടും സൗഖ്യമാകേണ്ടതിന് വേണ്ടി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. Thank you Lord.
അപ്പോൾ തന്നെ ഇന്നൊരു കോ സ്പോൺസർ കൂടെയുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് സിസ്റ്റർ യമുനയാണ്. Thank you. ഇന്ന് മകൾ ഭീഷ്മയുടെ ജന്മദിനമാണ്. Happy birthday Bhishma. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നവർക്കൊരു നല്ല ഭവനം ലഭിക്കുവാൻ, 2 ആൺമക്കളുടെ ജോലി സ്ഥിരമാകുവാൻ കർത്താവിന്റെ കൃപയുണ്ടാകട്ടെ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. Welcome to a new Morning Glory week. ഞാൻ വലിയ പ്രതീക്ഷയിലാണ് ഈ ആഴ്ചയിൽ കർത്താവ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംതിങ് ന്യൂ, പുതിയ എന്തൊക്കെയോ കർത്താവ് ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു തോന്നൽ എൻ്റെ അകത്ത് വന്നിരിക്കുന്നു. എന്തെങ്കിലും പറയാൻ വേണ്ടി പറയുമല്ല കേട്ടോ, എന്തൊക്കെയോ കർത്താവ് പുതുതായി നമ്മുടെ ജീവിതത്തിൽ ഈ ആഴ്ചയിൽ ചെയ്യും. എത്ര പേർക്ക് ഈ Morning Glory മുടങ്ങാതെ കാണാൻ പറ്റുന്നുണ്ട്? അങ്ങനെ കാണുന്നവരൊക്കെ ഒരു തംസ് അപ്പ് ഇടാമോ? ലൈവ് ചാറ്റിൽ യൂട്യൂബിൽ കാണുന്നവർ എത്ര പേര് മുടങ്ങാതെ നോട്ട്സ് എഴുതുന്നുണ്ട്? ഇതുവരെയുള്ളത് മുടങ്ങാതെ നോട്ട്സ് എഴുതിയവർ അവരൊന്ന് ഒരു എന്താണെന്ന് വെച്ചാൽ ലൈവ് ചാറ്റിലേക്കൊന്നിടാമോ? അതുപോലെ ഒരുപക്ഷെ ചിലരൊക്കെ ആദ്യം മുതലൊന്നും ഇത് വാച്ച് ചെയ്യാൻ പറ്റിയില്ല, ഇടയ്ക്ക് വെച്ചാണ് കണ്ടത്. ഇനി അങ്ങോട്ട് മുടങ്ങാതെ കാണുക. ഇതിൻ്റെ ആർക്കൈവ്സ് നമ്മുടെ വെബ്സൈറ്റിൽ ബ്ലെസ്സിങ് ടുഡേ മൊബൈൽ ആപ്പ് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിഞ്ഞുകൂടാ. നിങ്ങളുടെ മൊബൈലിൽ തന്നെ ബ്ലെസ്സിങ് ടുഡേക്ക് മാത്രമായിട്ടൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എല്ലാ ദിവസവും ഇത് കാണാൻ, ഇതിൻ്റെ ബ്ലോഗുകൾ, ഇത് തന്നെ ഇംഗ്ലീഷിൽ ഇതിൻ്റെ ബ്ലോഗുകളുണ്ട് വെബ്സൈറ്റിലും നമ്മുടെ മൊബൈൽ ആപ്പിലും ബ്ലെസ്സിങ് ടുഡേ ആപ്പിലുണ്ട്, വായിക്കാം. ചിലർക്ക് malayalam അത്രയും ഫെമിലിയർ അല്ല, പക്ഷേ കേട്ടാൽ കുറച്ചൊക്കെ മനസ്സിലാവും. എന്നാലും അതിൻ്റെ ഫുൾ മീനിങ് കിട്ടാൻ ബ്ലോഗ് വായിക്കുക. ദീർഘനാളായി ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഈ Morning Glory ഇംഗ്ലീഷിൽ കൂടെ കൊണ്ടുവരണമെന്നുള്ളത്. അതിനുവേണ്ടിയും പ്രാർത്ഥിക്കുക. ആർക്കൈവ്സിലൊക്കെ പഴയതൊക്കെ കാണുക. Because I know one thing, this is not from a man, this is from the word, this is from the word of God. ദൈവവചനത്തിൽ നിന്നുള്ളതായതുകൊണ്ട് ഇതൊരു മനുഷ്യൻ്റെതായിട്ട് ആരും കണക്കാക്കരുത്. എൻ്റെ ഒരു സംഭവമായിട്ട് ഇതിനെ ആരും കണക്കാക്കരുത്. This is from God, because this is taken from the word. In addition to the word, the Holy Spirit also is moving. അങ്ങനെ വേണം അതിനെ കാണാൻ. ഞാൻ ഇന്ന് ഫോക്കസ് ചെയ്യാൻ പോകുന്നത്, ഒരുപക്ഷെ ഈ ആഴ്ചയിലെ പല ദിവസങ്ങളും ഞാൻ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഐസയ ചാപ്റ്റർ 61 ആണ്. യെശയ്യാവിൻ്റെ പുസ്തകം 61-ാമത്തെ അധ്യായത്തിലാണ്. യെശയ്യാവിൻ്റെ പുസ്തകത്തെക്കുറിച്ച് ഞാൻ പരാമർശിക്കുമ്പോഴേക്കും ഒരു ബിഗ് പിക്ചർ കിട്ടാൻ വേണ്ടി ഞാനിങ്ങനെ പറയാറുണ്ട്. യെശയ്യാവിൻ്റെ പുസ്തകത്തെ വിളിക്കുന്നത് gospel in the Old Testament എന്നാണ്. പഴയ നിയമത്തിലെ സുവിശേഷം. പുതിയ നിയമത്തിൽ 4 സുവിശേഷങ്ങളുണ്ട്. അതുപോലെ പഴയ നിയമത്തിലെ സുവിശേഷം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. കാരണം മെസ്സിയാനിക് കണ്ടന്റ് ഇതുപോലെയുള്ള വേറൊരു പ്രവചന പുസ്തകമില്ല. കൂടാതെ മൊത്തം ബൈബിളിൻ്റെ ഒരു മിനിയേച്ചർ ബൈബിളായിട്ടും ഇതിനെ കണക്കാക്കാം. അങ്ങനെ പറയാൻ കാരണം, യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ മൊത്തത്തിൽ 66 അധ്യായങ്ങളുള്ളത്. മൊത്തം ബൈബിളിലും 66 പുസ്തകങ്ങളുണ്ട്. ആദ്യത്തെ 39 അധ്യായങ്ങൾ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ ഓൾഡ് ടെസ്റ്റമെൻറ്റിൻ്റെ ഒരു ബ്രീഫിംഗ് എന്നതുപോലെയാണ് കിടക്കുന്നത്. എന്നാൽ 40 മുതൽ 66 വരെയുള്ള 27 അധ്യായങ്ങൾ ന്യൂ ടെസ്റ്റമെൻറ്റിൻ്റെ ഒരു എസൻസ് പോലെയാണ്. പക്ഷെ ആ ഡിവിഷൻ മനസ്സിലായോ? പഴയ നിയമത്തിൽ 39 പുസ്തകങ്ങളുണ്ട്. അതിൻ്റെ ഒരു രത്നച്ചുരുക്കം പോലെയാണ് യെശയ്യാവിൻ്റെ പുസ്തകത്തിലെ ആദ്യത്തെ 39 അധ്യായങ്ങൾ. അതുപോലെ അവസാനത്തെ 27 അധ്യായങ്ങൾ, പുതിയ നിയമത്തിൽ 27 പുസ്തകങ്ങളുണ്ട്, അതിൻ്റെ ഒരു ബ്രീഫിംഗ് പോലെയാണ്. So it's a beautifully orchestrated book. ഈ അധ്യായങ്ങളൊക്കെ തിരിച്ച സമയത്ത് ഇതൊന്നും കണ്ടെന്നുമല്ല തിരിച്ചത്, പക്ഷേ it came that way. Bible is a book of wonders, Bible is a book of miracles. അപ്പം അങ്ങനെ അതൊക്കെ അങ്ങോട്ട് വന്നു. അതിൽ 40-ാമത്തെ അധ്യായം മുതൽ ഞാൻ പറഞ്ഞല്ലോ, 39 വരെ പഴയ നിയമത്തിൻ്റെ ചുരുക്കമാണ്. അവിടെ ദൈവം പാപത്തെ കാണുന്നത് പ്രത്യേക രീതിയിലാണ്, അതിൻ്റെ ഡീലിംഗ് വേറെയാണ്, അപ്രോച്ച് വേറെയാണ്. 40 മുതൽ ദാ പെട്ടെന്ന് മാറുകയാണ്. സ്നാപക യോഹന്നാൻ്റെ ശുശ്രൂഷയെക്കുറിച്ചുള്ള പ്രവചനത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. ഇതാ മരുഭൂമിയിൽ 40:3, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാവിത്. അവിടെ മുതൽ പുതിയ നിയമത്തിൻ്റെ ആരംഭമാണ്. എല്ലാം അവിടെ മുതൽ ഷിഫ്റ്റ് ചെയ്യപ്പെടും. പിന്നെ അങ്ങോട്ട് യേശുവിൻ്റെ ശുശ്രൂഷയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ, അതിലൂടെ വരുന്ന മാറ്റങ്ങൾ, യേശുവിൻ്റെ ശുശ്രൂഷയിൽ നടക്കാൻ പോകുന്ന വലിയ മിറക്കിൾസ്, യേശു ക്രൂശിക്കപ്പെടുന്നത്, യേശു ഉയർത്തെഴുന്നേൽക്കുന്നത് എല്ലാം അവിടെ നിന്ന് തുടങ്ങി പുതിയ ആകാശം പുതിയ ഭൂമിയും വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത് വരെ 66 അധ്യായത്തിനുള്ളിൽ ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. അതിൽ 61 നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്.
എനിക്കൊരു തോന്നലുള്ളത്, എൻ്റെ മൊത്തം അധ്യായം ഞാനൊന്ന് വായിച്ചോട്ടെ, കൂടെ ഞാൻ malayalam ത്തിൽ വായിക്കാം, ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. നിങ്ങളും കൂടെ അങ്ങ് വായിക്കുകയോ ധ്യാനിക്കുകയോ ഒക്കെ ചെയ്യുക. എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കൊണ്ട് യഹോവയായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഇരിക്കുന്നു. അപ്പോൾ ഇവിടം മുതൽ ഒരു പുതിയ ഈറ ആരംഭിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇത് തന്നെയാണ് ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 18 മുതൽ യേശു കർത്താവ് ഒരു സിനഗോഗിൽ, പള്ളിയിൽ ശബത്ത് ദിവസം എഴുന്നേറ്റെന്ന് വായിക്കുന്നത്. അപ്പോൾ അതിന് ഇന്ന് ഇതിൻ്റെ നിവൃത്തി വന്നിരിക്കുന്നു എന്നും പറഞ്ഞു. ഈ പുസ്തകച്ചുരുളിൽ എഴുതിയിരിക്കുന്നത് ഇന്ന് നിവൃത്തിയായി. പരിശുദ്ധാത്മ നിറവിൽ ഒരു പുതിയ ശുശ്രൂഷയുമായി യേശു എഴുന്നേൽക്കുകയാണ്. ഇത് പറയുമ്പോൾ I feel goosebumps. അപ്പോൾ എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കൊണ്ട് യഹോവയ കർത്താവിൻ്റെ ആത്മാവിൻ്റെ മേലിരിക്കുന്നു. ഇനി ഹൃദയം തകർന്നവരെ മുറികെട്ടുവാൻ, തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യവും അറിയിപ്പാനും. ഇനി യേശുവിൻ്റെ ശുശ്രൂഷ, പരിശുദ്ധാത്മ നിറവിൽ യേശുവിൻ്റെ ശുശ്രൂഷയുടെ വിവിധ വശങ്ങൾ പറയുകയാണ്. ഒന്ന്, ഹൃദയം തകർന്നവരെ മുറികെട്ടുക, തടവുകാർക്ക് വിടുതൽ, ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം. പിന്നെ യഹോവയുടെ പ്രസാദവർഷവും നമ്മുടെ ദൈവത്തിൻ്റെ പ്രതികാര ദിവസവും പ്രസിദ്ധമാക്കുവാനും ദുഃഖിതന്മാരെ ഒക്കെയും ആശ്വസിപ്പിക്കുവാനും. ദുഃഖിതന്മാരെ ഒക്കെയും. ഇപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് ആരെങ്കിലും ദുഃഖിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ആശ്വാസം ഇതിനകത്തുണ്ട്. അതിനുള്ള അനോയിൻറ്റിങ് യേശുവിൻ്റെ മേലുണ്ട്. സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുപ്പാനും അവൻ എന്നെ അയച്ചിരിക്കുന്നു. അവൻ മഹത്വീകരിക്കപ്പെടുന്ന അവർക്ക് നീതിവൃക്ഷങ്ങളെന്നും യഹോവയുടെ നടുതല എന്നും പേരാകും. അടുത്ത ദിവസങ്ങളിൽ ഞാൻ ഇതിൻ്റെ ഓരോ പാർട്ടുകളെടുത്തൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഇത് വായിക്കുമ്പോൾ തന്നെ എത്ര വലിയ പ്രത്യാശയാണ്. എന്തൊക്കെയാണ് ഇവിടെ പറയുന്നത്? ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാല, ദുഃഖത്തിന് പകരം ആനന്ദതൈലം. വാവ്! എന്നിട്ട് 4-ാം വചനത്തിൽ വരുമ്പോൾ അവർ, ഇനി ഈ അനുഗ്രഹം പ്രാപിച്ചവർ, ഈ ശുശ്രൂഷ അനുഭവിച്ച് വ്യത്യാസം വന്നവർ പുരാതന ശൂന്യങ്ങളെ പണികയും പൂർവന്മാരുടെ നിർജ്ജന സ്ഥലങ്ങളെ നന്നാക്കുകയും തലമുറ തലമുറയായി നിർജ്ജനമായിരുന്ന ശൂന്യ നഗരങ്ങളെ കേടുപോക്കുകയും ചെയ്യും. ഇത് ഈ പരിശുദ്ധാത്മ നിറവുള്ള ശുശ്രൂഷ അനുഭവിച്ച് വിടുവിക്കപ്പെട്ടവർ പിന്നെ അവർ ചെയ്യുന്നത് ഒത്തിരി റിപ്പയർ വർക്ക് ചെയ്യുകയാണ്, റീബിൽഡിംഗ് വർക്കുകൾ ചെയ്യുകയാണ്. അതിലേക്കൊക്കെ ഞാൻ പിന്നീട് വരാം. ഇതൊന്നും ഒരു ബിഗ് പിക്ചർ കിട്ടാൻ വേണ്ടി മൊത്തത്തിൽ ഞാൻ വായിക്കുകയാണ്. 5, അന്യജാതിക്കാർ നിന്ന് നിങ്ങളുടെ ആട്ടിൻകൂട്ടങ്ങളെ മേയ്ക്കും. പരദേശക്കാർ നിങ്ങൾക്ക് ഉഴവുകാരും മുന്തിരിത്തോട്ടക്കാരും ആയിരിക്കും. നിങ്ങളോ യഹോവയുടെ പുരോഹിതന്മാരെന്ന് വിളിക്കപ്പെടും. അപ്പോൾ ഒരു പ്രീസ്റ്റ്ലി കമ്മ്യൂണിറ്റിയാണ് പുറത്തേക്ക് വരുന്നത് യേശുവിൻ്റെ ശുശ്രൂഷയിലൂടെ. നമ്മുടെ ദൈവത്തിൻ്റെ ശുശ്രൂഷകന്മാരെന്നും നിങ്ങൾക്ക് പേരാകും. എല്ലാവരും ശുശ്രൂഷക്കാരാണ് പുതിയ നിയമത്തിൽ. നിങ്ങൾ ജാതികളുടെ സമ്പത്ത് അനുഭവിച്ച് അവരുടെ മഹത്വത്തിന് അവകാശികളായിത്തീരും. നാണത്തിന് പകരം നിങ്ങൾക്കിരട്ടിയായി പ്രതിഫലം കിട്ടും. ഇത് കേൾക്കുന്നവർ ശ്രദ്ധിക്കുക. നാണിച്ചു പോയിട്ടുണ്ടോ എവിടെയെങ്കിലുമൊക്കെ? ലജ്ജിച്ചു പോയിട്ടുണ്ടോ? തല കുനിച്ചിട്ടുണ്ടോ? മുഖത്ത് തുണിയിട്ട് നടക്കേണ്ടി വരുമോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നാണം കെട്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ഷെയിംഫുൾനെസ്. ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് ഇരട്ടിയായി പ്രതിഫലം കിട്ടും. ലജ്ജയ്ക്ക് പകരം അവർ തങ്ങളുടെ ഓഹരിയിൽ സന്തോഷിക്കും. അങ്ങനെ അവർ തങ്ങളുടെ ദേശത്തെ ഇരട്ടി അവകാശം പ്രാപിക്കും. ഡബിൾ. നിത്യാനന്ദം അവർക്കുണ്ടാവും. ഒരു ദിവസത്തേക്കല്ല കുഞ്ഞെ, നിത്യാനന്ദം. യഹോവയായ ഞാൻ ന്യായത്തെ ഇഷ്ടപ്പെടുകയും അന്യായമായ കവർച്ചയെ വെറുക്കുകയും ചെയ്യുന്നു. ഞാൻ വിശ്വസ്തയോടെ അവർക്ക് പ്രതിഫലം കൊടുത്ത് അവരോട് ഒരു ശാശ്വത നിയമം ചെയ്യും. ജാതികളിടയിൽ അവരുടെ സന്തതിയെയും, ഇത് മക്കളെക്കുറിച്ചാണേ, ഹലോ, നമ്മുടെ മക്കളെക്കുറിച്ച്. ജാതികളിടയിൽ അവരുടെ സന്തതിയെയും വംശങ്ങളുടെ മധ്യേ അവരുടെ പ്രജയെയും അറിയും. അവരെ കാണുന്നവരൊക്കെയും അവരെ യഹോവ അനുഗ്രഹിച്ച സന്തതി എന്നറിയും. കാണുന്നവർ മക്കളെ, ഓ, ഇവർക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ട് കേട്ടോ, എന്തായാലും ഈശ്വരാനുഗ്രഹം ഉണ്ടെന്നാ തോന്നുന്നേ നിങ്ങളുടെ മക്കൾക്കൊക്കെ എന്ന് മറ്റുള്ളവർ പറയും, അറിയും. അതുപോലെ മക്കളെ അനുഗ്രഹിക്കുക പോരെ. ആകെ 11 വാക്യമേ ഈ അധ്യായത്തിലുള്ളൂ. ഇനി രണ്ടെണ്ണം കൂടി വായിക്കാൻ പോവാ കേട്ടോ. ഞാൻ യഹോവയിൽ ഏറ്റവും ആനന്ദിക്കും, എൻ്റെ ഉള്ളം എൻ്റെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും, എൻ്റെ ഉള്ളം യാഹിൽ പ്രശംസിച്ചിടുന്നു. പാട്ട് കേട്ടിട്ടുണ്ടോ? പഴയൊരു പാട്ട്. എൻ്റെ ഉള്ളം എൻ്റെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. കേട്ടോ. മണവാളൻ തലപ്പാവണിയുന്നത് പോലെയും മണവാട്ടി ആഭരണങ്ങളാൽ തന്നെ തന്നെ അലങ്കരിക്കുന്നത് പോലെയും അവൻ എന്നെ രക്ഷാവസ്ത്രം ധരിപ്പിച്ച് നീതി എന്ന അങ്കി ഇടുവിച്ചിരിക്കുന്നു. ഇത് പുതിയ നിയമത്തിൽ മാത്രം നടക്കുന്ന പരിപാടിയാണ്. 11, ഭൂമി തൈകളെ മുളപ്പിക്കുന്നത് പോലെയും തോട്ടം അതിൽ വിതച്ച വിത്തിനെ കിളിർപ്പിക്കുന്നത് പോലെയും യഹോവയായ കർത്താവ് സകല ജാതികളും കാണുകയും നീതിയെയും സ്തുതിയെയും മുളപ്പിക്കും.
ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് എടുക്കുവാണെങ്കിൽ ഇത് അന്നത്തെ ബാബിലോണിൽ അടിമകളായിരുന്ന ഇസ്രായേൽ ജനത്തോടുള്ള ഒരു ഗ്ലാഡ് ടൈഡിങ്, അല്ലെങ്കിൽ അവർക്കുള്ളൊരു സുവിശേഷമാണ്. ദൈവം നിങ്ങളെ അടിമത്തത്തിൽ നിന്നും അന്യജാതിക്കാരുടെ കയ്യിൽ നിന്നും, ഒന്ന് ആലോചിച്ച് നോക്കണം, സ്വന്തമായ നാടില്ലാതെ ഒരു അന്യദേശത്ത് ചിലർ പട്ടിണിയിലാണ്, ചിലർ സമ്പന്നന്മാരായി, ചിലർ ബിസിനസ്സൊക്കെ ചെയ്ത് അവിടെ റെഡിയായി, ചിലരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. ഈജിപ്തിൽ, മിസ്രയീമിൽ പണ്ടടിമയായിരുന്നത് പോലൊരു സിറ്റുവേഷൻ അല്ലായിരുന്നു ബാബിലോണിൽ. അവിടെ ഇഷ്ടികച്ചൂളയിലുള്ള പണിയും അങ്ങനത്തെ ഒരു രീതിയാണ്, അതല്ല ഇവിടെ. പക്ഷെ ഇവർക്ക് ശരിയായ പൊളിറ്റിക്കൽ ഫ്രീഡം ഇല്ല, ആരാധനാ സ്വാതന്ത്ര്യമില്ല, സ്വന്തം ദേശമില്ല, സ്വന്തം വീടിലൊന്നുമില്ല, പരദേശികളായ റെഫ്യൂജീസിനെ പോലെ കിടക്കുകയാണ്. എങ്കിലും വിദഗ്ധന്മാരായ ചിലരൊക്കെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ അവിടെ കിടക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു വലിയ സന്തോഷ വാർത്തയാണ്, ദൈവത്തിൽ നിന്നുള്ള സന്തോഷ വാർത്ത. ഇസ്രായേലിൽ നിന്ന് വന്നതല്ല ഇത്, ഏതെങ്കിലും ഒരു ചക്രവർത്തിയോ രാജാവ് പറയുന്നതല്ല. ദൈവം അവർക്ക് കൊടുക്കുന്ന ഒരു good news, this is your future, this is going to come എന്ന് വെച്ചാൽ അവരുടെ പീപ്പിൾ ഓഫ് ഗോഡ്, ദൈവജനം എന്നുള്ളൊരു ഡിഗ്നിറ്റി ഉണ്ട്. ദൈവത്തിൻ്റെ ജനം, ദൈവത്തിൻ്റെ പുരോഹിതന്മാർ, ദൈവത്തിൻ്റെ ശുശ്രൂഷക്കാർ, ആ ഡിഗ്നിറ്റിയിലേക്ക് ഒത്തിരി പേർക്കും ഈ സുവിശേഷ വേലക്കാർ അല്ലെങ്കിൽ ദൈവിക ശുശ്രൂഷകന്മാർ എന്നൊക്കെ പറയുമ്പോൾ അവരുടെ മനസ്സിൽ പാവം പിടിച്ച് ദരിദ്രരായി ഒന്നിനും വകയില്ലാതെ ഇങ്ങനെ അരിഷ്ടാവസ്ഥയിലൊക്കെ ജീവിക്കുന്ന ഒരു വർഗം എന്നാണ് ഇന്നും പലരുടെ അകത്തൊരു പിക്ചർ. ദൈവത്തിൻ്റെ അകത്ത് അതില്ല. കാരണം കർത്താവിന് എപ്പോഴും തൻ്റെ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ ആയിരിക്കണമെന്നും ഐശ്വര്യത്തോടെ ജീവിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. എന്നാൽ ക്രിസ്തു നിമിത്തം, സുവിശേഷം നിമിത്തമുള്ള കഷ്ടതകൾ തീർച്ചയായിട്ടും ഉണ്ട്. അത് ക്രിസ്തു വിരോധികൾ, സുവിശേഷ വിരോധികളാലുള്ളത്, അത് യേശു അതിലൂടെ പോയില്ലേ? അതിൻ്റെ അർത്ഥം എന്നും അരിഷ്ടാവസ്ഥയിൽ ഞരങ്ങി ദാരിദ്ര്യത്തിലും അടിമത്തത്തിലും എന്നും ദുഃഖത്തിലും കരഞ്ഞും കിടക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. അയ്യോ, ഞാനിത് പറയുമ്പോഴും പലരുടെ അകത്ത് ആ ബാഡ് പിക്ചർ, ആ ഡേട്ടി പിക്ചർ മാറിയിട്ടില്ല. അത് മാറുന്നത് വരെ നിങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവില്ല. ദൈവത്തിൻ്റെ മക്കളെന്ന രീതിയിൽ ദൈവം നമുക്കൊരു ഡിഗ്നിറ്റി തന്നിട്ടുണ്ട്, ഒരു സ്റ്റേറ്റസ് തന്നിട്ടുണ്ട്.
അതിൽ വേണം നമ്മൾ നിൽക്കാൻ. അതിൽ നിന്ന് താഴേക്ക് പോകുന്നത് ക്യാപ്റ്റിവിറ്റിയിലേക്ക് പോകുമ്പോഴും ശരിയായ രീതിയിൽ ദൈവം നമുക്ക് തന്നിട്ടുള്ള കോളിങ്ങിൽ അടക്കം ചെയ്തിട്ടുള്ള പ്രിവിലേജസ് എന്താണെന്ന് മനസ്സിലാകാത്തത് കൊണ്ട്, അജ്ഞത കൊണ്ട്. അതുകൊണ്ടാണ് ഹോശേയയുടെ പുസ്തകം 4:6 തോന്നുന്നു പറയുന്നത്, എൻ്റെ ജനം പരിജ്ഞാനമില്ലായ്കയാൽ നശിച്ചു പോകും. ശക്തിയില്ലായ്കയാലല്ല, ദൈവത്തിൻ്റെ സഹായമില്ലാത്തത് കൊണ്ടൊന്നുമല്ല, ദൈവം പ്രതികൂലമായതുകൊണ്ടുമല്ല, പരിജ്ഞാനമില്ല, അവർക്ക് ജ്ഞാനമില്ല, അവരെ ജ്ഞാനം ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ജ്ഞാനം വെറുതെ ഉണ്ടായി വരില്ല, പരിജ്ഞാനം ചുമ്മാ ഉണ്ടായി വരില്ല. അതിനുവേണ്ടി ഒരു മനഃപൂർവമായി അതിനെ സമാഹരിക്കാൻ പ്രാർത്ഥിച്ചും ദൈവത്തിൽ നിന്ന് പ്രാപിച്ചും വചനത്തിലൂടെയും അതിനെ ആർജിച്ചെടുക്കുവാനുള്ളൊരു വലിയ എഫേർട്ട് കൂടെ വേണം. അതിനുവേണ്ടി എൻ്റെ ജനത്തിന് ആഗ്രഹമില്ല, അതുകൊണ്ട് അവർ നശിച്ചു പോകുന്നു എന്ന് കർത്താവ് പറയുന്നത്. ആവർത്തന പുസ്തകം 28 അവർക്ക് ദൈവം കൊടുക്കുന്ന, ഇസ്രായേൽ ജനത്തിന് ദൈവം കൊടുക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ആദ്യത്തെ 14 വചനങ്ങളിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഞാൻ നിങ്ങളെ സകല ജാതികളെക്കാളും ഉന്നതമാക്കും, ഉന്നതരാക്കും. അപ്പൊ എല്ലാ ജാതികളെക്കാളും ഉയർന്നൊരു ലെവലിൽ ജീവിക്കാനായിരുന്നു ദൈവം അവരെക്കുറിച്ച് ഒറിജിനലി പ്ലാൻ ചെയ്തത്. പക്ഷെ ഇപ്പോൾ എവിടെയാ? ഇപ്പോൾ ഒരു ബാബിലോണ്യ രാജാവിൻ്റെ കീഴിൽ കിടക്കുക, മറ്റ് ജാതികളുടെ അടിയിലാണ് അവർ. എന്നാൽ ദൈവം ക്യാപ്റ്റിവിറ്റി മാറ്റാൻ പോവുകയാണ്, ബദ്ധന്മാരെ വിടുവിക്കാൻ പോകുന്നു, തടവുകാരോട് ഇറങ്ങിപ്പൊക്കോ എന്ന് പറയാൻ പോകുന്നു, അവരെ സ്വതന്ത്രരാക്കി വിട്ടേക്കാൻ പോകുന്നു. എന്ന് മാത്രമല്ല, ഇവരുടെ ആ പദവിയിലേക്ക്, അവരുടെ പ്രിവിലേജിലേക്ക്, പൊസിഷനിലേക്ക്, പവറിലേക്ക് വീണ്ടും കൊണ്ടുവന്ന് മറ്റുള്ളവർ ഇവരെ സെർവ് ചെയ്യുന്ന രീതിയിലേക്ക് ദൈവം അവരെ ഉയർത്തും. അങ്ങനെ ഒരു വലിയ ഗുഡ് ന്യൂസാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഒരു ജാതീയ രാജാവിൻ്റെയും ജാതികളുടെ അടിയിൽ കിടക്കുന്നതിന് പകരം മുകളിൽ കൊണ്ടുവരാം. ആ സർവ്വജാതികളെ ഉന്നതരാക്കും. ഞാൻ നിന്നെ വാലുപോലെ ഇഴഞ്ഞു നടക്കാനല്ല, തലയായി ഉയർന്നിരിക്കാൻ ഞാൻ നിന്നെ വാലല്ല തലയാക്കി മാറ്റും. ഇങ്ങനെ തുടങ്ങിയൊരു വലിയ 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 വാഗ്ദത്തമാണ് കർത്താവ് അവർക്ക് കൊടുത്തത്. എന്നാൽ അതിൻ്റെ റെസ്റ്റോറേഷനെ കുറിച്ചുള്ള ഭയങ്കരമായ കോൾമേർ കൊള്ളിക്കുന്ന പ്രവചന ദൂതുകളും വാഗ്ദത്തവുമാണ് ഈ 61-ാം അധ്യായത്തിൽ കാണുന്നത്. പക്ഷേ ഇത് ബാബിലോൺ അടിമത്തത്തിൽ നിന്നുള്ളവർക്ക് വേണ്ടിയാണ് അന്ന് എഴുതപ്പെട്ടതെങ്കിലും ഇത് അതുപോലെ തന്നെ പുതിയ നിയമത്തെക്കുറിച്ചുള്ളൊരു പ്രവചനമാണ് എന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം 4:18 അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. യേശു അത് എടുത്തു വായിക്കുകയാണ്, ഇതിനെ നിവൃത്തി വന്നിരിക്കുന്നു. ഓൾറൈറ്റ്, ഞാൻ ഇത് തുടരും. നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ സമയത്ത് ജനങ്ങളെ അങ്ങ് രണ്ട് കൈ കൊണ്ട് സ്പർശിക്കണമേ, ഹഗ് ചെയ്യണമേ. ഓരോരുത്തർക്കും ഇന്ന് വായിച്ചു കേട്ട വാഗ്ദത്തം പോലെയുള്ള ഒരു പുതിയ ഒരു ഈറ അവരുടെ ജീവിതത്തിൽ തുറക്കട്ടെ. ഒരു പുതിയ പുതിയ കാലഘട്ടം ജീവിതത്തിൽ തുറക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അടിമത്തത്തിലും പ്രശ്നങ്ങളിലും എൻടാങ്കിൾഡായി ജീവിതം ഇങ്ങനെ തകർന്നു കിടക്കുന്നവരെ കർത്താവെ അങ്ങ് പുറത്തെടുക്കുന്നതിനായി നന്ദി പറയുന്നു. Thank you Jesus. വിവിധ പ്രശ്നങ്ങളിൽ നിന്നും ജനങ്ങൾ പുറത്തു വരട്ടെ, പുറത്തു വരട്ടെ, യേശുവിൻ്റെ നാമത്തിൽ പുറത്തു വരട്ടെ. അടിമത്തങ്ങളിൽ നിന്ന്, അഡിക്ഷൻസിൽ നിന്നും പുറത്തു വരട്ടെ. രോഗങ്ങളിൽ നിന്ന് വെളിയിൽ വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അന്ധത മാറിപ്പോട്ടെ, കുരുട്ടുകണ്ണുകൾ തുറക്കപ്പെടട്ടെ. കൈയൊന്നിങ്ങോട്ട് നീട്ടിപ്പിടിക്കാം. യേശുവിൻ നാമത്തിൽ ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി വെളിപ്പെടുന്നതിനായി നന്ദി പറയുന്നു. Thank you master. എന്ത് രോഗമാണെങ്കിലും അവിടെ ഒന്ന് കൈവയ്ക്കാം. ഒരു കൈ അവിടെ ഒന്ന് വെച്ച് മറ്റേ കൈ ഇങ്ങോട്ട് നീട്ടിക്കോ. ഈ രോഗം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഈ ദഹനം കറക്റ്റാകാതെ, ഡൈജഷൻ ശരിയാകാതെ പ്രയാസപ്പെടുന്ന ചിലർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പൈൽസ് പോലുള്ള രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അലർജികൾ സൗഖ്യമാകട്ടെ. ക്യാൻസർ സൗഖ്യമാകട്ടെ. നിങ്ങളുടെ രോഗം എന്താണ് ആ പേര് പറയുക, രോഗത്തിൻ്റെ പേര് പറയുക. യേശുവിൻ നാമത്തിൽ ആ രോഗത്തെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി. In Jesus name, ആമേൻ. ഞാൻ പെട്ടെന്ന് ആമേൻ പറഞ്ഞെങ്കിലും ബലൂൺ വീർക്കുന്നത് പോലെ ഇങ്ങനെ എന്തോ ഒന്ന് അകത്ത് വന്ന് ഒരു സാധനം, ഒരു ഗ്ലാൻഡാണോ സംതിങ് ഇങ്ങനെ വീർത്ത് വന്നിരിക്കുന്ന ഒരാൾ സർജറി വേണമെന്ന് പറഞ്ഞിരിക്കുന്നാൽ അത് ഷ്രിങ്ക് ചെയ്ത് പൂർണ്ണമായി മാറിപ്പോട്ടെ. ആമേൻ. നിങ്ങൾക്ക് ഫോണെടുത്ത് പ്രയർ ലൈനിൽ വിളിക്കാം. തീർച്ചയായിട്ടും പലർ നിങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ബ്ലെസ്സിങ് ടുഡേ ബുക്സ് നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് കൈവശമാക്കാം. നാളെ കാണാം. എല്ലാവർക്കും ഇതൊന്ന് അയച്ചു കൊടുക്കണേ. ഇതിൻ്റെ ലിങ്ക് എടുത്ത് വാട്സപ്പ് സ്റ്റേറ്റസ് ആയിട്ടിടണേ. God bless you. See tomorrow. Bye.